Praise the Lord. സ്വർഗത്തിലെ യാഗമെന്ത്? യാഗങ്ങൾ എവിടെ നിന്ന് തുടങ്ങി? ഇക്കാര്യത്തെക്കുറിച്ചാണ് താഴെ എഴുതിയിരിക്കുന്നത്. വായിക്കാം. സ്വർഗത്തിൽ വസിക്കുന്ന യാതൊരു ജീവിക്കും ജഡശരീരമില്ല എന്നാണ് ബൈബിളിൽ കാണുന്നത്. അപ്പോൾ പിന്നെ സ്വർഗത്തിലെ യാഗം സ്തോത്രമെന്ന യാഗം മാത്രമാണ്. എന്നാൽ ഭൂമിയിൽ ജഡശരീരമുള്ള ജീവികളെ പഴയ നിയമ കാലം മുതൽ യാഗം കഴിച്ചു വരുന്നു. ഈ രീതി സ്വർഗത്തിൽ നിന്നും വന്നതല്ല. കാരണം എന്തെന്നാൽ സ്വർഗത്തിൽ ജഡശരീരം ഇല്ല, അതുകൊണ്ട് തന്നെ. പിന്നെ ഭൂമിയിൽ പഴയ നിയമകാലത്ത് യാഗങ്ങൾ പലതും നടത്തിയിരുന്നു. യെരൂശലേം ദേവാലയത്തിലും ഇത് തന്നെയല്ല, യാഗങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട് ജാതികളുടെ ഇടയിൽ. ഉദാഹരണമായിട്ട് ഈ ഹിന്ദുക്കളുടെയൊക്കെ കാവുകളിൽ ഈ കോഴിയെയും ഒക്കെ കൊണ്ടുവന്ന് യാഗം നടത്തും. അത് പിശാചിനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ കത്തോലിക്കരുടെ ഇടയിൽ ഇവിടെ എറണാകുളത്ത് ഇടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തെ പള്ളിയിൽ കോഴികളെയൊക്കെ കൊണ്ടുവന്ന് അവിടെ കൊല്ലുകയും തിന്നുകയും ചെയ്യുന്നുണ്ട്. അതും ഒരു യാഗമാണ്. അപ്പം ഇത് ദൈവത്തെ പ്രസാദിപ്പിക്കാനല്ല, അത് പിശാചിനെ പ്രസാദിപ്പിക്കാനുള്ളതാണ്. ജാതികളുടെ യാഗങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ബൈബിളിൽ യാഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിലാണ്. ഇതിൽ കാണുന്നത് പോലെ ഉൽപ്പത്തി പുസ്തകം അധ്യായം 4 3-ാം വാക്യം, കുറേക്കാലം കഴിഞ്ഞിട്ട് കയീൻ നിലത്തെ അനുഭവത്തിൽ നിന്ന് യഹോവയ്ക്ക് ഒരു വഴിപാട് കൊണ്ടുവന്നു. ഹാബേലും ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളിൽ നിന്ന് അവയുടെ മേധസ്സിൽ നിന്ന് തന്നെ ഒരു വഴിപാട് കൊണ്ടുവന്നു. യഹോവ ഹാബേലിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചു. ഇതാണ് ബൈബിളിൽ നടന്നിരിക്കുന്നതായിട്ടുള്ള ആദ്യത്തെ യാഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് യാഗങ്ങളാണ്. ഇതിന് മുമ്പത്തെ അധ്യായം എടുക്കുകയാണെങ്കിൽ നോക്കാം. 21-ാമത്തെ വാക്യം, യഹോവയായ ദൈവം ആദാമിനും അവൻ്റെ ഭാര്യയ്ക്കും തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു. ഭൂരിഭാഗം സുവിശേഷകരും പറയുന്നത് യഹോവ ഒരാടിനെ അവിടെ യാഗം കഴിച്ചു, എന്നിട്ട് അതിൻ്റെ തോൽ ഉണക്കിയെടുത്ത് ഇവരെ ഉടുപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ യാഗം നടത്തിയതായിട്ടോ അത് ആടിൻ്റെ ആണെന്നോ ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. യാഗം അവിടെ യഹോവ നടത്തി, ആദാമിൻ്റെ അവയുടെയും പാപക്കറ കഴുകിക്കളഞ്ഞു എന്നൊക്കെ പറയുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ആദാമും ഹവ്വായും ഈ ഭൂമിയിലെ സകല മനുഷ്യരും പാപത്തിലേക്ക് തള്ളിവിടാൻ കാരണമാക്കിയ രണ്ട് വ്യക്തികളാണ്. അവർക്ക് പാപക്ഷമ കിട്ടിയിട്ടില്ല. അവർ നരകത്തിന് യോഗ്യരായിട്ടുള്ള മനുഷ്യരാണ്. പിന്നെ യേശുക്രിസ്തു പാതാളത്തിൽ ചെന്ന് സുവിശേഷം പറഞ്ഞതിൽ ആദാമും ഹവ്വയും ഉണ്ടായിരുന്നോ, അവരവിടെ വെച്ച് മാനസാന്തരപ്പെട്ടോ എന്നൊന്നും ബൈബിൾ പറഞ്ഞിട്ടില്ല. യേശുക്രിസ്തു മരിച്ച് പാതാളത്തിൽ പോയി അവിടെ സുവിശേഷം പറഞ്ഞത് ആരോടാന്ന് വെച്ചാൽ നോഹയുടെ കാലത്ത് അനുസരിക്കാതെ ഭൂമിയിലുണ്ടായിരുന്ന മനുഷ്യരോടാ സുവിശേഷം പറഞ്ഞതായിട്ട് പറയണേ. അതിൽ ആദാമും ഹവ്വയും ഉണ്ടായിരുന്നതായിട്ട് അവിടെ പറയുന്നില്ല. അതുകൊണ്ട് ആദാമിനും ഹവ്വയ്ക്കും പാപക്ഷമ കിട്ടി എന്ന് പറയാൻ പറ്റില്ല. പിന്നെ അടുത്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ രീതി സ്വർഗത്തിൽ നിന്നും വന്നതല്ല, അത് നമ്മൾ പറഞ്ഞു. ലൂസിഫർ വസിച്ചിരുന്ന പഴയ ഭൂമിയിലെ ജഡശരീരം ഉണ്ടായിരുന്ന ജീവികളെ ലൂസിഫർ ദൈവപ്രസാദത്തിനായി യാഗം കഴിച്ചിരുന്നതായി ഊഹിക്കാവുന്നതാണ്. ബൈബിളിൽ അതൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ നിന്നുമാണ് ബൈബിളിലെ യാഗങ്ങൾ തുടങ്ങിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ബൈബിളിൽ കായേനും ഹാബേലും ദൈവത്തിന് യാഗം കഴിച്ചത് സ്വയം ഇഷ്ടത്താലെ ചെയ്തതല്ല, ദൈവം പറഞ്ഞിട്ട് ചെയ്തിരിക്കുന്നതാണത്. അല്ലെങ്കിൽ ആദാമോ അവയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതും ദൈവം പറഞ്ഞിട്ട് ചെയ്തിരിക്കുന്നതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് ഇങ്ങനെ യാഗങ്ങൾ നേരത്തെ ലൂസിഫർ ഇങ്ങനെ അവിടെ ഉണ്ടായിരുന്ന പഴയ ഭൂമിയിലെ ജഡശരീരം ഉണ്ടായിരുന്ന ജീവികളെ യാഗം കഴിച്ച് ദൈവത്തിന് പ്രസാദം വരുത്തി എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് ഇൻഫർ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ ഫയൽ നമ്പർ ഡിയിൽ സീരിയൽ നമ്പർ 83 കാണുക. അതുപോലെ തന്നെ അതിൻ്റെ വീഡിയോ ഉണ്ട് 65. ലൂസിഫറിൻ്റെ കാലത്ത് ഭൂമിയിലുണ്ടായിരുന്ന മൃഗങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടെ. ഇതാണ് യാഗങ്ങളെക്കുറിച്ചുള്ള ഒരു ചുരുക്കമായൊരു വിവരണം.